മുഖ്യമന്ത്രിയുമായി നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമികൾ ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് യു ഡി എഫിന് എന്തിന് വേവലാതി എന്ന് കണ്ണൂരിൽ പരസ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ സന്ദേശമായി പരസ്യമാക്കാൻ വേണ്ടി തന്നെ ഉറച്ച തീരുമാനത്തോടുകൂടി സി പി എം ചെയ്തതാണോ, പ്രത്യേകിച്ച് എൽ ഡി എഫ് ചെയ്തതാണോ, സി പി എം ചെയ്തതാണോ?
ഇത് ഒരു വ്യക്തമായ രാഷ്ട്രീയ സന്ദേശം നൽകാൻ വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ ഈ നയത്തിന്, ഈ നിലപാടിന് ഒരു സുസ്ഥിരത നൽകുകയാണെന്ന് താങ്കൾ അതാ ചോദ്യത്തിലൂടെ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തികഞ്ഞ അവസരവാദത്തിൻ്റെ ഏറ്റവും നഗ്നമായ ഉദാഹരണമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞ, അറിയാൻ കഴിഞ്ഞതല്ല, കാണാൻ കഴിഞ്ഞ സംഭവങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ആ തെരഞ്ഞെടുപ്പ് വേളയിൽ ഡൽഹിയിലെ എ കെ ജി ഭവനിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയായിട്ട് മുജ്തബ ഫാറൂഖും കേരള ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറും ഇപ്പോൾ അന്ന് വൈസ് പ്രസിഡന്റുമായി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വൈസ് പ്രസിഡന്റുമായിരുന്ന സെ പ്രൊഫസർ കെ എ സിദ്ദീഖ് ഹസനും സി സി ആർ പിയുമായി C P C R Ramachandran Pillai അദ്ദേഹവുമായി ദീർഘനേരം സംസാരിച്ചു.
S R P
ഞാനും കൂടെ ഉണ്ടായിരുന്നു. ഞാനത് കേട്ടു, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സംസാരത്തിലെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ അദ്ദേഹത്തെ ചോദിച്ചു, വ്യക്തമായി ചോദിച്ചു, നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ സപ്പോർട്ട് വാങ്ങാൻ കഴിയുന്നത് എങ്ങനെ? നിങ്ങളുടെ കൽക്കത്ത പ്രമേയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമി മതമൗലിക പാർട്ടിയാണെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ടിരുന്നു, അതൊക്കെ ആര് സാരമാക്കുന്നു? കേരളത്തിൽ വന്ന ശേഷവും കോടിയേരി ബാലകൃഷ്ണന് പിണറായി വിജയൻ മുതൽക്കുള്ള ആളുകളുമായി സംഭാഷണം നടത്തിയതിൽ വ്യക്തമായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞതാണ്, അനുഭവപ്പെടാൻ കഴിഞ്ഞതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ അന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ മാറി എന്നുള്ളത് വളരെ ശരിയാണ്. ഇതുപോലും സുസ്ഥിരമായ മാറ്റമാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. പണ്ട് പലപ്പോഴും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവസരവാദപരമായ നയങ്ങൾക്ക് താത്വിക പരിവേഷം നൽകുന്നു മാത്രമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഈ യോഗത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയെ ക്ഷണിക്കാതിരുന്നത് പോലും അത്തരമൊരു നയമാണ്. പലപ്പോഴും നേരത്തെ വിളിച്ച യോഗത്തിലേക്ക് പോയിട്ടുണ്ട്, ഞാൻ തന്നെ പോയിട്ടുണ്ട്. തന്നെ അത് നിഷേധിക്കാൻ പറ്റുമോ? എന്നെ പല കമ്മിറ്റികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാലോളി കമ്മിറ്റി ഞാനില്ലായിരുന്നില്ലേ? പാലോളി മുഹമ്മദ് കമ്മിറ്റി, മുഹമ്മദ് കുട്ടി കമ്മിറ്റി അന്ന് സച്ചാർ സമിതി ശുപാർശകൾ കേരളത്തിൽ നടപ്പാക്കുന്നതിനെ കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിശ്ചയിച്ച കമ്മിറ്റിയാണ്. ഞാനതിലുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ സി പി എമ്മിനെ എഴുതിത്തള്ളുകയോ അതിനെ ശത്രുവായി കണക്കാക്കാനോ തയ്യാറില്ലാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇങ്ങനെയുള്ള കമ്പൽഷൻസൊക്കെ വരും. പലപ്പോഴും പല സന്ദർഭങ്ങളിലും പല തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിനൊക്കെ ആദർശപരമായ പരിവേഷം നൽകാൻ ശ്രമിക്കുന്നത് ശരിയായിരിക്കും, പക്ഷെ വസ്തുതയുമായിട്ട് അതിനൊരു ബന്ധവുമില്ല.
ഞാൻ
ഇല്ല.
പറയുന്നു സി പി ഐ എമ്മിന്റെ എ കെ ജി ഭവനിൽ പോയിട്ട് എ കെ ജി ഭവനിൽ പോയിട്ട് അത് നിങ്ങൾ കാര്യാക്കണ്ട. എന്താണിത്?
എന്താണ് ഇത്? ഒരു ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇത്ര ഇറസ്പോൺസിബിളായി സംസാരിക്കരുത്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അങ്ങനെയൊക്കെ ഒരു സി പി ഐഎമ്മിന്റെ നേതാവ് നിങ്ങളെപ്പോലോട് സംസാരിക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും കേരളീയ സമൂഹം വിശ്വസിക്കും നിങ്ങൾ കരുതണ്ട. നിങ്ങളുടെ ഇപ്പൊ പിണറായി രണ്ടായിരത്തി പതിമൂന്നിൽ എനിക്കറിയാം, ഞാൻ ഉൾപ്പെടെ നേതൃത്വം കൊടുത്ത് നടത്തിയ തലശ്ശേരി കണ്ണൂരിൽ ഒരു ന്യൂനപക്ഷ കൺവെൻഷൻ ഉണ്ടായിരുന്നു.
നിങ്ങളൊന്ന് നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തോളൂ.
അതിനകത്ത് വളരെ കൃത്യമായ എസ് ഡി പി ഐക്കെതിരെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ക്ലിയർ കട്ട് സ്റ്റാൻഡ്. ഞാൻ നിങ്ങൾ പറയും ഇന്റർവ്യൂ ചെയ്തില്ലല്ലോ, നിങ്ങളൊരു സീനിയർ ആളല്ലേ.
സെന്ററിൽ വെച്ച്, എ കെ ജി ഭവനിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. അത് ഷംസീർ പറയുന്നു, അത് അദ്ദേഹം അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല എന്നുള്ളത്. രണ്ട്, സർക്കാരിന്റെ ഇടതുമുന്നണി അധികാരത്തിലിരിക്കുമ്പോൾ സർക്കാരിന്റെ സമിതികളിൽ, സർക്കാരിന്റെ ബോർഡുകളിൽ, അതായത് ഈ മതന്യൂനപക്ഷങ്ങൾക്ക് കൂടി പ്രാതിനിധ്യം വേണ്ടുന്ന പല തലങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ സി പി എം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്താ വേവലാതി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അവരുടെ പിന്തുണ കിട്ടി എന്ന് പരസ്യമായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സമ്മതിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു വല്ലാത്ത വർഗീയ വിഷം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയിൽ സി പി എം കാണുന്നുണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
ഇപ്പൊ ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ ആര് വന്നാലും കാണാൻ ഞങ്ങൾ അനുവദിക്കും, അതിൽ സംശയമൊന്നും വേണ്ട. ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ ചോദിച്ച് അനുവാദം തരണം. ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ നേതാക്കന്മാർ, ജനനേതാക്കന്മാർ, അവർ ആർക്കും കാണാൻ വരാം. ഇപ്പൊ കാണാൻ വന്നിട്ടുണ്ടാവാം എ കെ ജി സെന്ററിൽ. അപ്പൊ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ്, അത് നിങ്ങൾ കാര്യാക്കണ്ട എന്നൊക്കെ ഒരു ഡിബേറ്റിനകത്ത് പറയുമ്പം നിങ്ങൾ നിങ്ങളുടെ വലിപ്പം കുറക്കുകയാണ്. നിങ്ങളെപ്പോലെ അങ്ങനെ ഒരു മനുഷ്യൻ, ഒരു സീനിയർ ജേർണലിസ്റ്റ് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. സച്ചാർ കമ്മീഷന്റെ ഭാഗമായി നിങ്ങൾ വിളിച്ചു എന്ന് പറയുന്നത് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജേർണലിസ്റ്റ് എന്ന പ്രിവിലേജ് ഉണ്ടായിരിക്കാം. കാരണം ഒരു കാര്യം അംഗീകരിക്കണമല്ലോ, നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനായതുകൊണ്ട് നിങ്ങൾ മുതിർന്ന മാധ്യമപ്രവർത്തകനാവാതിരിക്കില്ലല്ലോ. നിങ്ങളൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സേ ഉണ്ടാവാം, അതിന്റെ ഭാഗം നിങ്ങൾ വിളിച്ചിട്ട് അത് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രിവിലേജാണ് നിങ്ങൾ ധരിച്ചു വെച്ചേക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്കിപ്പോ ഞങ്ങൾ പറയുന്നു, രണ്ട് നിങ്ങൾ പിണറായി രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതുമാണ്. വേണമെങ്കിൽ ഞാൻ സുരേഷിന് അതിന്റെ ഓഡിയോ ക്ലിപ്പിംഗ്സ് കൊണ്ട് അയച്ചു തരാം. അപ്പോ ഞങ്ങളൊരു വിശ്വാസത്തിന് ഞങ്ങളെതിരൊന്നുമല്ല.
ഒറ്റ നിമിഷം, രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതേപോലെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ധാരണയുമായും തെരഞ്ഞെടുപ്പ് സമയ സമയത്തുണ്ടായ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിന് പറഞ്ഞൊരു മറുപടി ഉണ്ടാവുമെന്ന് കേൾക്കാം.
നിങ്ങൾ പറയുമ്പം ഇവിടെ മദ്രസ
മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റു ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, പി ഡി പിയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അതിലെ യു ഡി എഫ് ഒരു പ്രചരണം നടത്താൻ നോക്കി. യു ഡി എഫ് ചെയ്ത കാര്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രചരിപ്പിക്കാൻ നോക്കിയത്.
ഞാൻ വരാം ഷംസീറിലേക്ക്. ശ്രീ അബ്ദുറഹ്മാൻ, വളരെ ചുരുങ്ങിയ വാക്കിൽ താങ്കൾ ഇടയ്ക്ക് ഇടപെടാൻ ശ്രമിച്ചിരുന്നു.
ഒറ്റ ഒറ്റ കംപ്ലീറ്റ് ചെയ്യാം.
അദ്ദേഹത്തിന് മറുപടി നൽകാൻ താങ്കളുടെ മറുപടി.
എൻ്റെ മറുപടി ആദ്യം പറഞ്ഞത് തന്നെയാണ്. അദ്ദേഹം ഞാൻ കള്ളം പറയുന്നതായിട്ടൊക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും സത്യത്തിൻ്റെ അംശലേശമില്ലാതെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എ കെ ജി ഭവനിൽ ഞങ്ങൾ വലിഞ്ഞു കയറി പോയതൊന്നുമല്ല. വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെ അവർ വിളിച്ചിട്ട് പോയതാണ്. ഒന്ന്. രണ്ടാമത്, അവിടെ വിശദമായ ചർച്ചകൾ നടന്നിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിലാണ്. ആ തെരഞ്ഞെടുപ്പ് ആ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭീഷണി ഇന്ന് ഫാസിസ്റ്റ് ശക്തികളുടെ വളർച്ചയാണ്. അത് നേരിടാൻ വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ വേണം, നിങ്ങളുടെയും പിന്തുണ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ പിന്തുണ നൽകും, മതേതര ശക്തികളോടൊപ്പം നിൽക്കും, അത് തന്നെയാണ് പ്രസ്ഥാനത്തിൻ്റെ തീരുമാനം. എന്നാൽ നിങ്ങൾക്കുണ്ടാകാവുന്ന പ്രയാ പ്രയാസം ഇതല്ലേ എന്ന് ഞാൻ ചോദിച്ചതാണ്. ആ പ്രയാസത്തിന് അദ്ദേഹം അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. എന്നിട്ട് ആ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ഞങ്ങൾ വോട്ടും കൊടുത്തു. ഇതൊന്നും വേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പോഴൊക്കെ വർഗീയവാദികളും മറ്റേ എന്താ പറയുക തീവ്രവാദികളുമാണ് എന്നൊക്കെ ആരും പറഞ്ഞിട്ടില്ല, പ്രസംഗിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
ഓക്കെ.
പിന്നെ ഇങ്ങനെ പറയാമെന്ന് വെച്ചാൽ എന്ന് നിവൃത്തിയുള്ളൂ.
അപ്പോൾ യഥാർത്ഥത്തിൽ വെൽഫെയർ പാർട്ടി വേണ്ടി ലീഗും യു ഡി എഫും വായടപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് സി പി എം ഇപ്പോൾ പരസ്യമായി പറയുന്നത്. ഫലം കാണുമോ കേരളത്തിൽ?
ഇത് ഫലം കാണുമോ എന്ന് ചോദിച്ചാൽ അത് ഭാവിയിൽ പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്നതിന് എന്താ അർത്ഥമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആവശ്യമുള്ളപ്പോഴൊക്കെ സി പി എം തേടിയിട്ടുണ്ട്. എൻ്റെ വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, കാരണം അതാണ് സത്യം. ഇപ്പോൾ അവർ മാറിപ്പറയുന്നു, അതുപോലും താത്വികമായ കാരണങ്ങളല്ല. ഷംസീർ എത്ര ന്യായീകരിച്ചാലും ശരി, ഇപ്പോഴത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ സവർണ സമുദായങ്ങളെ, അതുപോലെ ക്രിസ്ത്യാനികളിൽ നിന്നുള്ളതായ സഭാ നേതാക്തൃത്വത്തെ ഒരുപോലെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ യു ഡി എഫിനെ മുഖ്യസ്ഥാനത്തായി കണക്കാക്കിക്കൊണ്ട് യു ഡി എഫിൽ ഇനി വരാൻ പോകുന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ സ്വാധീനവും സമ്മർദ്ദവുമാണ്. മുസ്ലിം ലീഗ് ആവട്ടെ ജമാഅത്തെ ഇസ്ലാമി പറയും പോലെ നടക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആപത്താണെന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം നല്ലപോലെ. അതായത് പി കെ കുഞ്ഞാലിക്കുട്ടി നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗ് ആയിരിക്കും മേലിൽ യു ഡി എഫിലെ നിർണായക ശക്തി. കാരണം കുഞ്ഞു കെ എം മാണി സാറ് പോയി കഴിഞ്ഞു, ഇനിയുള്ളത് കുഞ്ഞാലിക്കുട്ടിയാണ്. നിങ്ങൾ യു ഡി എഫിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് യു ഡി എഫ് മുസ്ലിം ലീഗിന് ആണ് നിങ്ങളെ നേതൃത്വമായി വരാൻ പോകുന്നത്. അതിനെ സ്വാധീനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങളാണെന്ന് പറയുന്ന ശുദ്ധ അസംബന്ധമാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.